ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹറിന്റെ കല്യാണമാണ്. വന്ദനയുമായിട്ട് മനോഹർ കല്യാണം കഴിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ രാഹുലും ചാരിയും അങ്ങനെ മനോഹറൊക്കെ നിൽക്കുകയാണ്. ഇതേ സമയത്ത് രാഹുൽ പറയുന്നുണ്ട്, നിന്നെ ഇന്നും കൂടി ഞങ്ങൾക്ക് സഹിച്ചാൽ മതിയല്ലോ, എന്തായാലും ഇന്നത്തോടു കൂടി എന്റെ മകളുടെ ജീവിതത്തിൽ നിന്ന് നീ പോകുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം ശാരി പറയാൻ, അവൻ 7 കോടി 70 കോടി എത്ര കോടിയെങ്കിലും കിട്ടട്ടെ, എന്റെ നമ്മളുടെ മകളുടെ ജീവിതത്തിൽ നിന്ന് പോയാൽ മതി എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ മനോഹർ ആണെങ്കിൽ സരയുവിനെ കെട്ടിപ്പിടിച്ച് അവളെ നെറുകയിൽ മുത്തൊക്കെ കൊടുത്ത് അവളോട് ഒരാഴ്ചയ്ക്ക് ടൂറ് പോവുകയാണ്, അതായത് ബിസിനസ് കാര്യത്തിന് വേണ്ടി പോവുകയാണെന്നൊക്കെ പറഞ്ഞ് കളവ് പറഞ്ഞിട്ടൊക്കെയാണ് അവിടുന്ന് ഇറങ്ങുന്നത്. അങ്ങനെ ഒരാഴ്ച എന്തായാലും സരയുവിന്റെ ശല്യം ഉണ്ടാവില്ല. അതിന് ശേഷമായിരിക്കും അച്ഛനും അമ്മയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ പോകുന്നത്. ഇങ്ങനെയൊക്കെയാണ് അവരുടെ പരിപാടി. എന്തായാലും ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. ഇവിടെയാണെങ്കിൽ വരുണിനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്, വന്ദനയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അവനും പറയുന്നുണ്ട്, എന്തായാലും ആ മനോഹറിന്റെ പൈസ ഒരുപാട് പൊടിയണം, അത്രയ്ക്ക് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, ആ സരയുന്റെയും പൈസ പൊടിയണം, അത്രയും കഷ്ടപ്പെടുത്തിയിട്ടുണ്ട് കല്യാണിയെയും കിരണേട്ടനെയും ഒക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല ശിക്ഷ കിട്ടണം എന്നിങ്ങനെ പറയാണ്. എന്തായാലും കല്യാണം കഴിക്കാൻ അണിഞ്ഞൊരുങ്ങി വരുന്ന നമ്മുടെ മനോഹറിന്റെ മുൻപിൽ വെച്ച് തന്നെ വരുൺ നിതയുടെ കഴുത്തിൽ താലി കെട്ടുന്ന കാഴ്ചയാണ് അവന് കാണാൻ കഴിയുക. അവൻ സരയുവിന്റെ ജീവിതത്തിൽ നിന്ന് അവൻ ഒരിക്കലും പോവാനും സാധിക്കുന്നില്ല. തന്നെയല്ല, അവിടെ വെച്ച് നമ്മുടെ മനോഹറിനെ നല്ല പണി തന്നെ എല്ലാവരും കൂടി കൊടുക്കുന്ന ഭാഗമൊക്കെയാണ് വരാൻ പോകുന്നത്. Okay friends, bye, thank you.